ആളുകൾ വൈദാ അസംത ഫതവക്കൽ അലല്ലാ എന്ന പരിശുദ്ധ ഖുർആന്റെ നിർദ്ദേശാനുസൃതം പതറാതെ ചിതറാതെ ഉറപ്പിച്ചു നിന്നു. അവർ മറുപടി കൊടുക്കുന്നതിന് പകരം പ്രയോഗത്തിൽ അത് വരുത്തി. അതുകൊണ്ട് ഇന്ന് ഉലമാ ഉമറ കൂട്ടായ്മ കൊണ്ട് നമുക്കിന്നത് വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു. ഈ വിജയത്തിന്റെ നിദാനം ഉലമാ ഉമറ കൂട്ടായ്മയാണ്. ഉലമാക്കളും ഉമറാക്കളും ഒരുമിച്ച് നിൽക്കണം. അവരുടെ കൂട്ടായ്മ കൊണ്ടാണ് നമുക്കിത് എത്താൻ കഴിഞ്ഞത്. ഇത് എസ് എം എഫ് രൂപീകരിക്കുമ്പോൾ പോലും എസ് വൈ എസ് ഉള്ളപ്പോൾ എന്തിന് എസ് എം എഫ് എന്ന് ചോദിച്ചിരുന്നു മലപ്പുറത്ത്. അതിന് മഹാന്മാരായ പണ്ഡിതന്മാർ മറുപടി പറഞ്ഞു. എസ് എം എഫ് തഴച്ചു പടർന്നു, നല്ല മനോഹരമായ പ്രവർത്തനം നടത്തി. അങ്ങനെ ഉത്തരേന്ത്യയിൽ ഇതിന്റെ ഭാരവാഹികൾ പര്യടനം നടത്തി. ഭാരവാഹി പര്യടനത്തിലൂടെ ഫീൽഡ് സ്റ്റഡി നടത്തിയിട്ട് നമ്മുടെ കുട്ടികൾക്ക് അവിടെ പോയി പ്രബോധനം നടത്താൻ പശ്ചാത്തലമൊരുക്കി. ആ പശ്ചാത്തലത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ നോർത്ത് ഇന്ത്യയിൽ പല സ്ഥലത്തും നമ്മുടെ കുട്ടികൾ പ്രവർത്തനം നടത്തി. രണ്ടായിരത്തി ഒമ്പതിൽ ഇത് യൂണിവേഴ്സിറ്റിയായി. അത് മാത്രമല്ല, ഈ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുന്ന് പഠിച്ച് പുറത്തിറങ്ങിയ കുട്ടികളെ ഇതിനോട് യോജിപ്പിച്ച് നിർത്തുന്നു എന്നതാണ്. അത്തരം സ്ഥാപനം നമ്മുടെ കേരളത്തിൽ വളരെ കുറവായിരിക്കും. ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ സ്ഥാപനത്തോട് ഒട്ടി നിന്നുകൊണ്ട് Hadiya Hudavis Association for Devoted Islamic Activities our C S C കേന്ദ്രീ C S C കേന്ദ്രീകരിച്ചുകൊണ്ട് വളരെ മനോഹരമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും അഭിമാനകരം സമസ്തയുടെ അതേ രീതിയിൽ സുന്നത്ത് ജമാഅത്തിന്റെ പാത മുറുകെ പിടിച്ചുകൊണ്ട് സമസ്തക്ക് കരുത്തേകിക്കൊണ്ട് പന്ത്രണ്ട് സംസ്ഥാനത്ത് അവർ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് മക്തബുകൾ, ഇവിടുത്തെ മദ്രസകൾ, മൂവായിരത്തി അഞ്ഞൂറ്റി നാല് ടീച്ചേഴ്സ് അതിനു വേണ്ടി പ്രവർത്തിക്കുന്നു. ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് കുട്ടികൾ പഠിക്കുന്നു. ദീനത്താസ സ്ഥലത്താണ് ഇവർ ഈ ദഅവത്ത് നടത്തുന്നത് എന്നത് അതിപ്രധാനമാണ്. കേരളത്തെ പോലെയല്ല ചുറ്റുപാട്. മാത്രമല്ല, നമ്മുടെ സ്ഥാപനത്തിന്റെ സവിശേഷതയിൽ പ്രധാനപ്പെട്ടത് കെയ്റോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലീഗ് ഓഫ് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ മൊറോക്കോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Federation of University of Islamic World, ഇതിലൊക്കെ അംഗത്വമുള്ളൊരു സ്ഥാപനമാണ് ഇന്ന് ദാറുൽ ഹുദ. അന്താരാഷ്ട്ര പ്രസിദ്ധമായ ഒരു വലിയ സ്ഥാപനമായി വളർന്നു കഴിഞ്ഞു. International Islamic University of Malaysia, Al Qarawiyyin University Morocco, അവയുമായി ശരിക്കും എം ഒ യു ബന്ധമുണ്ട് സ്ഥാപനത്തിന്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സർവകലാശാലയായ ജെ എൻ യു, അതുപോലെ തന്നെ ജാമിയ മില്ലിയ, മൗലാന ആസാദ് നാഷണൽ ഉറുദു യൂണിവേഴ്സിറ്റി, ഈ സ്ഥാപനങ്ങളുമൊക്കെയായി ഈ സർവകലാശാലകളുമായി അക്കാദമിക ബാന്ധവം സ്ഥാപിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് അവിടെ പഠിക്കുവാനും അനുബന്ധ സംവിധാനങ്ങൾ നേടുവാനുമുള്ള എല്ലാ സംവിധാനങ്ങളും ദാറുൽ ഒരുക്കി. സഹസ്ഥാപനങ്ങളിൽ നടക്കം ഇന്ന് ഞാൻ കേട്ടത് പതിനഞ്ചോളം വിദ്യാർത്ഥികൾ സെമസ്റ്റർ ആൻഡ് സ്റ്റുഡൻസ് എക്സ്ചേഞ്ചിന്റെ ഭാഗമായി മലേഷ്യൻ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവർ തിരിച്ച് ഈ ക്യാമ്പസിലേക്ക് തന്നെ വരും പഠനം ബാക്കി പൂർത്തിയാക്കാൻ. ഇവർക്ക് സ്കോളർഷിപ്പ് പോലും കൊടുക്കുന്നുണ്ട്. അത്ര നല്ല അക്കാദമിക നിലവാരത്തിൽ ഈ സ്ഥാപനം മുന്നോട്ട് പോകാൻ കഴിഞ്ഞത് മഹല്ലുകളിലെ ജനങ്ങളുടെ സംഭാവനകളും സഹകരണങ്ങളും ഉമറാക്കളുടെയും ഉലമാക്കളുടെയും നേതൃനിര ഇതിന് പ്രവർത്തിക്കുന്നത് കൊണ്ടുമാണ്.
ഇവർക്ക് ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. നിങ്ങൾക്കറിയാം, സിബാക്ക് ദേശീയ കലാമേള ഇവിടെ നടന്നപ്പോൾ കോരിത്തരിച്ചു പോയി ആളുകൾ. ഇന്ത്യയിലൊരു പക്ഷേ അത്ര നല്ല ഇസ്ലാമിക കലാമേള നടന്ന ഒരു ക്യാമ്പസ് ഉണ്ടാവില്ലെന്ന് വേണമെങ്കിൽ പറയാം. വൈവിധ്യമാർന്ന കലകൾ. അതുപോലെ തന്നെ നിങ്ങൾ നോക്കൂ, കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് S K J M C C, Samastha Kerala Jamiyyathul Muallimeen central council. അതിന്റെ കീഴിൽ നടത്തുന്ന മനോഹരമായ കലാമത്സരം മഹാരാഷ്ട്ര ക്യാമ്പസിലാണ് നടത്തിയത്, ദാറുൽ ഹുദയുടെ മഹാരാഷ്ട്ര ക്യാമ്പസിൽ. സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷന്റെ കൽക്കത്തയിൽ നടന്ന നാഷണൽ മീറ്റ്, ദേശീയ സമ്മേളനം ഈ സ്ഥാപനത്തിന്റെ എല്ലാ പിന്തുണയോടും കൂടിയുള്ള ഹുദവികളുടെ സാന്നിധ്യം കൊണ്ടാണ് നടത്തിയത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനം അവരാണ് ഏറ്റെടുക്കുന്നത്. പൊതുവിദ്യാഭ്യാസ സംരംഭങ്ങളിലും ഈ സ്ഥാപനം വളരെ മുന്നിലാണ്. ഇവിടുന്ന് പഠിച്ചിറങ്ങിയ കുട്ടികൾ മനോഹരമായി Centre for Public Education and Training CPET എത്ര മനോഹരമായി അവർ നിർവഹിക്കുന്നു. Calicut University senate member doctor Anwar Shafi Hudawi ഇവിടുന്ന് പുറത്തിറങ്ങിയ ഒരു പ്രഗത്ഭ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്. ഞാൻ ചിലരെ മാത്രം എണ്ണി പറയുന്നു എന്ന് മാത്രം. നൈജീരിയയിലെ യോബെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡോക്ടർ സയ്യിദ് ഹുദവി, അദ്ദേഹത്തിന്റെ സേവനം എടുത്തു പറയേണ്ടതാണ്. ബ്രിട്ടനിലെ എഡിൻബറോ യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര വിഭാഗം അധ്യാപകൻ മഹമ്മൂദ് കൂരിയ എൻ്റെ ബന്ധു കൂടിയാണ്. അതുപോലെയുള്ള പ്രഗത്ഭരായ ആളുകൾ സിംഗപ്പൂരിൽ, യു കെയിൽ ഇമാമാ ഇമാമമാരായി നിൽക്കുന്ന ആളുകളുണ്ട്. മാത്രമല്ല, ഇവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയ എല്ലാ മേഖലകളും തുറന്നു കൊടുക്കാൻ ബഹാവുദ്ദീൻ ഉസ്താദിനെ പോലുള്ള പ്രഗത്ഭരായ പ്രതിഭാസമ്പന്നരായ അക്കാദമിക വിദഗ്ധർ പോലും ഇവർക്കൊപ്പമുണ്ട്. അതിന്റെ ഗുണഫലമായി നോക്കൂ നിങ്ങൾ, ഇറാസ്മസ് മുണ്ടസ് സ്കോളർഷിപ്പ് യൂറോപ്പിൽ പഠനം നടത്താനാ. നെറ്റിലടിച്ചു നോക്കൂ, ഇറാസ്മസ് മുണ്ടസ് യൂറോപ്പിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കിട്ടും, ഫ്രീ ആയിട്ട് അവർക്ക് പഠിക്കാൻ കഴിയും. ആ സ്കോളർഷിപ്പ് ഉപയോഗപ്പെടുത്തി പഠിക്കുന്ന കുട്ടികളുണ്ട്. ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പ്, ആ സ്കോളർഷിപ്പ് വാങ്ങി പഠിക്കുന്ന കുട്ടികൾ യു എസ് എയിലുണ്ട്. യു എസ് എയുടേതാണ്, അമേരിക്കയുടേതാണ് ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പ്. അതുപോലെ തന്നെ ഡാഡ് സ്കോളർഷിപ്പ്, അത് ജർമ്മനിയിൽ പഠിക്കാൻ വേണ്ടിയുള്ളതാ. ദാറുൽ ഹുദയിലെ കുട്ടികൾ അവിടെയും എത്തിയിട്ടുണ്ട്. നിങ്ങൾ ശരിക്കും പരിശോധിച്ച് നോക്ക്. വെനി ഗ്രാൻഡ്, അത് നെതർലൻഡിൽ നിന്ന് ലൈഡർ യൂണിവേഴ്സിറ്റിയിൽ കുട്ടികൾക്ക് സയന്റിഫിക് റിസർച്ച് നടത്താനുള്ളതാണ്. അവിടെയും നമ്മുടെ കുട്ടികൾ എത്തിച്ചിട്ടുണ്ട്. പണ്ഡിതന്മാരുണ്ട്, ഗവേഷകരുണ്ട്, പ്രഗത്ഭരുണ്ട്, ഭാഷാ പണ്ഡിതന്മാരുണ്ട്. ഇതൊക്കെ ഉപയോഗപ്പെടുത്തുന്ന കുട്ടികൾ. സ്ഥാപനത്തിന്റെ വളർച്ചയിലെ ഗ്രാഫാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, അവാർഡുകൾ ധാരാളം, സ്കോളർഷിപ്പുകൾ ധാരാളം വാങ്ങിക്കൊണ്ട് അവർ സേവന രംഗത്ത് മികച്ചു നിൽക്കുന്നു. കേരളത്തിൽ തന്നെ നോക്കൂ നിങ്ങൾ, ഉയർന്ന ജോലി ചെയ്യുന്ന ഖത്തീബുമാരുണ്ട്, അതുപോലെ തന്നെ മുദരിസുമാരുണ്ട്. അവരെ കുറിച്ചൊക്കെയുള്ള ഡാറ്റ ഇവിടെ തന്നിട്ടുണ്ട്. നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് അവരുടെ സേവനത്തിന്റെ വലിപ്പം മനസ്സിലാവും. രണ്ടായിരത്തിൽ പരം ടീച്ചേഴ്സ് ഇൻ ദാറുൽ ഹുദ. ഈ ദാറുൽ ഹുദയുടെയും ദാറുൽ ഹുദയുടെ സഹസ്ഥാപനങ്ങളിൽ രണ്ടായിരത്തോളം ടീച്ചേഴ്സ് ഇവിടുന്ന് പുറത്തിറങ്ങിയ കുട്ടികൾ ജോലി ചെയ്യുന്നു. അതിനൊക്കെ പുറമെ മുദരിസുമാരുണ്ട്, ഖത്തീബുമാരുണ്ട്. അതിനും പുറമെ വനിതാ വിദ്യാഭ്യാസ രംഗത്ത് അമ്പത്തിനാല് മഹദിയ സ്ഥാപനങ്ങൾ, മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഏതാനും കുട്ടികൾ പുറത്തിറങ്ങി. സമസ്തയുടെ സംരംഭമാണ്. സമസ്തക്ക് കൗൺസിൽ ഓഫ് സമസ്ത വിമൻസ് ഇസ്ലാമിക് കോളേജിന്റെ ആ സംവിധാനവും വേറെയുണ്ട്. ഫാദില ഫദില കോഴ്സ്. സമസ്ത എല്ലാ രംഗത്തും മുന്നോട്ട് പോകുമ്പോൾ ഒരു പഴഞ്ചൻ പ്രസ്ഥാനമായി ചിലരൊക്കെ മുദ്ര കുത്താനും ചില ആളുകൾ സുന്നത്ത് ജമാഅത്തിനെ അവഗണിച്ചുകൊണ്ട് നമ്മളൊക്കെ പുരോഗതിക്കെതിരാണ്, സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരാണെന്ന് പറയുമ്പോൾ അതിനുവേണ്ടി മാത്രം ഒരു വിങ് രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനത്തിന്റെ പ്രത്യേകത. സിപെറ്റിന് കീഴിൽ ഹാപ്പി ഫാമിലി വർക്ക്ഷോപ്പ്. ഇതൊക്കെ പൊതുജനങ്ങൾ അറിയേണ്ടതാണ്. കുടുംബിനികൾക്ക് പ്രത്യേകമായി certificate course in Islamic concept and practices എന്ന് പറയുന്ന മനോഹരമായ കോഴ്സും സർട്ടിഫിക്കറ്റും കൊടുക്കുന്നു. കുടുംബജീവിതം ഭദ്രമാക്കാനും ഭംഗിയാക്കാനും ഇമാമുമാർക്ക് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കോഴ്സ് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കീഴിൽ ഇവിടുത്തെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ diploma in transformation leadership in Imam, leadership for Imams, ഇമാമാകാൻ വേണ്ടിയുള്ള ലീഡർഷിപ്പ് ആ കോഴ്സ് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഒന്നും വേണ്ട, തൊട്ട് പുറകിലുള്ള ബുക്ക് പ്ലസ് അവരിറക്കിയ പുസ്തകം സമൂഹത്തിന് എത്രമാത്രം ഉപകരിക്കുന്നുവെന്ന് ആ പുസ്തകശാലയൊന്ന് സന്ദർശിച്ച് വൈവിധ്യം മനസ്സിലാക്കിയാൽ ബോധ്യപ്പെടും. കുർത്തുബ, സുബൈർ ഹുദവിയുടെ നേതൃത്വത്തിൽ കുർത്തുബ നടക്കുമ്പോൾ അവിടെ നിങ്ങൾ ചെന്നാൽ ആ പ്രദേശത്തെ ഒന്നും അറിയാത്ത കുട്ടികളെ വിളിച്ചു വരുത്തിക്കൊണ്ട് അവരെ വലിയ ഉയരത്തിലേക്ക് കൊണ്ടുപോകാനുള്ള കഠിന പരിശ്രമം. ആ പരിശ്രമം കണ്ട് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കേരളം പോലെയല്ല. ദുബൈയിൽ സന്ദർശിച്ചപ്പോൾ കാണാൻ കഴിഞ്ഞു, റീഡ് ഇസ്ലാമിക് സ്കൂൾ ഇരുപത്തിമൂന്ന് രാജ്യത്തെ അഞ്ഞൂറിലധികം കുട്ടികൾ, മലയാളികളായി ഇവിടെ പഠിച്ച കുട്ടികൾ ഇന്റർനാഷണൽ സ്കൂൾ നടത്തുന്നു, അതും അറബ് രാജ്യത്ത്. ആ അറബ് രാജ്യത്ത് വേൾഡിൽ നിന്ന് ഏത് കുട്ടിക്കും വന്ന് ചേരാവുന്ന സ്ഥാപനം, ഇതിന് തുല്യം നിൽക്കുന്ന സ്ഥാപനമുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ ദാറുൽ ഹുദ അതുല്യ സ്ഥാപനമാണെന്ന് സൂചിപ്പിക്കാൻ കാരണം. മാത്രമല്ല, ഇതിനൊക്കെ പുറമെ പ്രഗത്ഭരായ പണ്ഡിതന്മാരും നേതാക്കളും ഇവിടുന്ന് പുറത്തിറങ്ങുന്നു. പാണ്ഡിത്യം, റുസൂഖുൽ ഇൽം, അത് ശരിക്കും ഇവിടെ കിട്ടുന്നുണ്ട് കുട്ടികൾക്കെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ ഫത്വ കൗൺസിൽ രൂപീകരിച്ചു ഇവിടെ ഗഹനമായ പണ്ഡിത ചർച്ചകൾ. മാത്രമല്ല, സിൽവർ ജൂബിലിൽ സൈനുദ്ദീൻ ഉസ്താദാണ്, ചെറുശ്ശേരി ഉസ്താദാണ് ആ സംരംഭത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ആ മഹാൻ, അതുപോലെ ബാപ്പുട്ടി ഹാജി, അതുപോലെ തന്നെ ചെറുശ്ശേരി ഉസ്താദ്, അവരൊക്കെ ഇവിടെ മരിച്ചു കിടക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ. അവരെയൊന്നും ഓർക്കാതെ നമുക്ക് ഈ സ്ഥാപനത്തെക്കുറിച്ച് പറയാനറിയില്ല. വിവിധ വിഷയങ്ങളിൽ ഗവേഷണം നടത്തുന്ന കുട്ടികളുണ്ട് ഇവിടെ. ഇതിന്റെ ഒരു ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്
Darul Huda Islamic University Ruby Jubilee സമാപന മഹാസംഗമത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ആദരണീയരായ സമസ്ത
മഹത്തായ കേന്ദ്രമാണ്. ദാറുൽ ഹുദയെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. സ്വാഗത പ്രസംഗത്തിൽ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അവിടെ നമ്മൾ ഈ പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്നത് പ്രബോധന ദൗത്യത്തിന് വേണ്ടിയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഇന്ത്യയിൽ ഇരുപത്തി ഒന്ന് കോടി ജനങ്ങളുണ്ടെങ്കിൽ ഇരുപത് കോടിയും കേരളത്തിന്റെ പുറത്താണ്.
ആ കേരളത്തിന്റെ പുറത്ത് നിന്ന് ഇന്നലെ ഇവിടെ വന്നു പ്രഗത്ഭരായ മഹലിന്റെ ഭാരവാഹികൾ നമ്മുടെ മഹല്ല് സംവിധാനത്തെക്കുറിച്ച് പഠിക്കാൻ, നമ്മുടെ മഹല്ല് സംവിധാനത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ, അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് വളർന്നു വന്ന സ്ഥാപനമാണിത്. അതുകൊണ്ട് നമ്മളൊക്കെ മനസ്സിലാക്കണം, നമ്മുടെ സമൂഹത്തിൽ ജാമ്യയിൽ വെച്ചുകൊണ്ട് സമസ്തയുടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഈ ഉലമ ഉമറ സാധാരണക്കാരുടെ കെട്ടുറപ്പിനെയും ബന്ധത്തെയും തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ നിന്ന് മാറി നിൽക്കണമെന്ന ആ നിർദ്ദേശം തീർച്ചയായും പാലിച്ചേ പറ്റൂ. കാരണം സോഷ്യൽ മീഡിയ ഇന്ന് അതിനു വേണ്ടി ദുരുപയോഗപ്പെടുത്തപ്പെടുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയേണ്ട കാര്യം താഴെ തട്ടിലുള്ളവർ പറയുന്നൊരവസ്ഥയിലേക്ക് വരുമ്പോൾ ഈ ഛിദ്രത വളരുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദന്മാർ ഈ ഉമ്മത്തിന് നേതൃത്വം കൊടുക്കുന്നവരാണ്. അവരുടെ പൂർവീകർക്ക് വലിയ സ്ഥാനമുണ്ടല്ലോ, ആ സ്ഥാനം അവർക്കുമുണ്ടാകും. ചിലരൊക്കെ ചോദിക്കുന്നത് പൂർവികർ മഹാന്മാരായതുകൊണ്ട് പിൽക്കാലമുള്ളവർ മഹാനാകുമോ എന്നാണ്. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല ഭരണം നടത്തുന്ന കാലത്ത് ഉമർ റളിയല്ലാഹു ധനസഹായം അനുവദിച്ചപ്പോൾ തന്റെ മകന് കുറച്ചു കൊടുത്തു. ഉസാമ റളിയല്ലാഹു തആല അൻഹുവിന്, ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു തആല അൻഹുവിന് കുറച്ച് കൂടുതൽ കൊടുത്തു. മഹാനായ ഉമർ അൽ ഫാറൂഖ് തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ ചോദിച്ചു, യാ അബതി ഫറൽതൽ ഉസാമത അർബഅത ആലാഫ്, നിങ്ങൾ നാലായിരമാണ് ഉസാമക്ക് കൊടുത്തത്, വഫറൽത ലീ സലാസത ആലാഫ്, എനിക്ക് മൂവായിരമേ തന്നുള്ളൂ. സ്വന്തം മകന് മൂവായിരം കൊടുത്ത ഉസാമക്ക് കൂടുതൽ കൊടുത്തപ്പോ പരാതിപ്പെട്ടു. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മകൻ പറഞ്ഞു, വമാ കാന ലി അബീ മിനൽ ഫദ്ലി അക്തറു മിമ്മാ കാന ലക്. അവിടെ പറയുന്നത് ലി അബീഹി, അദ്ദേഹത്തിന് വമാ കാന ലി അബീഹി, അദ്ദേഹത്തിന്റെ പിതാവിനില്ലല്ലോ, മിനൽ ഫദ്ലി അക്തറു മിമ്മാ കാന ലക. അദ്ദേഹം പറയുകയാണ് വലൈസ ലഹു മിനൽ ഫദ്ലി അക്തറു മിമ്മാ ലീ, എന്നെക്കാൾ ഫദ്ൽ അദ്ദേഹത്തിനില്ല, അദ്ദേഹത്തിന്റെ പിതാവിന് നിങ്ങളെക്കാൾ ഫദ്ലുമില്ല ഉപ്പാ, പിന്നെ എന്തിന് അദ്ദേഹത്തിന് കൂടുതൽ കൊടുത്തു? അതിന് ഉമർ അൽ ഫാറൂഖ് തങ്ങൾ പറഞ്ഞൊരു മറുപടിയുണ്ട്. വഖാലൽ ഫാറൂഖ് ഇന്ന അബാഹു കാന അഹബ്ബ ഇലാ റസൂലില്ലാഹി മിൻ അബീക്, നിന്റെ ഉപ്പാനേക്കാൾ അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന് ഇഷ്ടപ്പെട്ടിരുന്നത് അദ്ദേഹത്തിന്റെ പിതാവിനെയാണ്. മാത്രമല്ല വകാന വഹബ്ബ ഇലാ റസൂലില്ലാഹി മിൻക, ഉസാമ നിന്നെക്കാൾ അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർക്ക് ഇഷ്ടപ്പെട്ട ആളായിരുന്നു. ആ ഇഷ്ടം നമ്മൾ ബഹുമാനപ്പെട്ട സയ്യിദന്മാരെ ബഹുമാനിക്കുന്നുവെങ്കിൽ അവരുടെ പിതാക്കളുടെ പാരമ്പര്യമുള്ള ആളുകൾക്ക് ആ പാരമ്പര്യം തന്നെ വകവെച്ചു കൊടുക്കേണ്ടി വരും. അത് പറഞ്ഞപ്പോ ഫറളിയ ഉമറു ഫറളിയ അബ്ദുല്ലാഹി ഇബ്നു ഉമറ ബിമാ ഫുരിള ലഹു മിൻ അതാ, അദ്ദേഹത്തിന് കൊടുത്തതിൽ അദ്ദേഹം സംതൃപ്തനായി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ വേണ്ടാത്ത ചർച്ചകൾ ഉണ്ടാക്കി സമൂഹത്തെ അപഹസിക്കുന്ന അവസ്ഥയിലേക്ക് പോകാൻ പാടില്ല. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദന്മാരെ ആക്ഷേപിക്കുന്ന കൂട്ടത്തിൽ പലരും ഇപ്പോൾ വാട്സപ്പിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയം, എന്നെക്കുറിച്ച് പോലും ഞാൻ പറയാത്ത കാര്യം പറഞ്ഞു. വിശ്വാസമില്ലാതെ അന്യമതാചാരം സ്വീകരിച്ചാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു എന്ന വാചകം ഞാൻ ആ പ്രസംഗിച്ചതിലോ പറഞ്ഞതിലോ എവിടെയും കാണാൻ സാധ്യമല്ല. വിശ്വാസത്തോടെ ചെയ്താൽ കുഫറും അതുപോലെ തന്നെ ആഘോഷത്തിൽ സംബന്ധിക്കൽ നിഷിദ്ധവും അടിസ്ഥാനപരമായ ഒരു വിശ്വാസമില്ലാതെ ആ ആഘോഷത്തോടൊപ്പം നിൽക്കാതെ ചെയ്യൽ അനുവദനീയവും എന്ന് പറഞ്ഞിട്ടുള്ള മഹാന്മാരുടെ പദം ഉപയോഗിക്കുമ്പോൾ അതിന് വിരുദ്ധമായി പറഞ്ഞു എന്ന് തെറ്റാണ്. മാത്രമല്ല, ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ചർച്ച കേൾക്കാം, ഞാനത് ഇവിടെ ഈ സമയം കളയുന്നില്ല. ആ സാധനം ക്രൈസ്തവ വിശ്വാസവുമായി ഒരു ബന്ധമുള്ള സാധനമല്ല. ചരിത്രം പഠിച്ചു നോക്കൂ, അവരുടെ ആഘോഷവുമായി അതിന് മതബന്ധമില്ല, ആ മതത്തിന്റെ ചിഹ്നവുമായി ബന്ധമില്ല. ആ സ്ഥാനത്ത് ഒരു സ്റ്റാർ ആണെങ്കിൽ പിന്നെയും നമ്മൾ അത് മതചിഹ്നമായി കണക്കാക്കാം. ആ രീതിയിൽ പണ്ഡിതന്മാരൊക്കെ പറയാറുണ്ട്, സൗഹൃദം ഇവിടെ നിലനിൽക്കണം, എന്നാൽ മതത്തിന്റെ ആചാരം കൃത്യമായി പാലിക്കുകയും വേണം. അത് പാലിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സമൂഹത്തിലുള്ള ഈ പ്രവർത്തനങ്ങളെ സമൂഹമധ്യ അപഹസിക്കുന്ന പ്രവ സമൂഹമധ്യ അപഹസിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഈ ഉലമ ഉമറ ബന്ധങ്ങളെ തകർക്കും. ഞാൻ പറയട്ടെ, നമുക്ക് അങ്ങനത്തെ ഒരു വിഷയം വന്നാൽ അതിന് പറയാൻ ആധികാരിക സ്വഭാവമുള്ള പണ്ഡിതന്മാരുണ്ട്. അവർ പറഞ്ഞാൽ പിന്നെ നമ്മളൊരു അക്ഷരമാരും പറയില്ല. ഓരോരുത്തർ പറയാത്തത് അവരെ മേൽ വളച്ചു കെട്ടുകയും പണ്ഡിതന്മാർ ചെയ്യുന്നത് പോലെ സാധാരണക്കാർ ചെയ്യരുത് എന്ന് നമ്മുടെ ആലിമീങ്ങൾ എപ്പോഴും പറയുന്നതാ. അയാൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായ ഒരു പണ്ഡിതനെ സംബന്ധിച്ചുള്ള മനസ്സിൽ എന്താണുള്ളത് നമുക്കറിയില്ല. അവർക്കതിന്റെ മസാലകളും വസ്തുക്കളും അറിയാം. അവർ കൂടുതൽ സൂക്ഷ്മതയും പാലിക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്, സമയമില്ലാത്തത് കൊണ്ട്. ഇല്ലാത്ത ആരോപണം ഓരോരുത്തരുടെ മേൽ വെച്ച് കെട്ടിക്കൊണ്ട് ഇതിന്റെ ലക്ഷ്യം എന്താണ് എന്ന് നമുക്ക് കൃത്യമായി അറിയാം. കേരളത്തിൽ പാണക്കാട് കുടുംബത്തിന്റെ മഹത്വം മുഴുവൻ ആളുകൾക്കും അറിയാം. ആ കുടുംബത്തെ അപഹസിക്കുക എന്ന തരത്തിൽ അടുത്ത കാലത്ത് ചില ആളുകൾ ഏറ്റെടുത്ത പ്രവർത്തനത്തിന്റെ ബാക്കി പത്രമാണത്. അതുകൊണ്ട് തന്നെ കൃത്യമായി നമുക്ക് പറയാൻ കഴിയും, കേരളീയ ഉമ്മത്തിന്റെ സാമൂഹ്യധാരയിൽ നമുക്ക് ധന്യമായ നേതൃത്വമുണ്ട്, സമസ്തക്ക് ധന്യമായ നേതൃത്വമുണ്ട്, ഈ വേദിയിലുണ്ട്. ഈ സ്ഥാപനത്തിൽ ക്ലാസ് എടുക്കുന്ന സമസ്തയുടെ അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിന്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ആ വ്യക്തിത്വങ്ങളെ അപഹസിച്ചുകൊണ്ട് സമൂഹത്തിൽ വൃത്തികേട് പ്രചരിപ്പിക്കുന്നവരാരായാലും ശരി, ഈ സമൂഹത്തിന്റെ ഐക്യം തകർക്കുന്നവരാണ്. അതിനെതിരെ സമൂഹം കൃത്യമായി ജാഗ്രത പുലർത്തുക തന്നെ ചെയ്യുമെന്ന് ഈ സമ്മേളനത്തിൽ വെച്ച് സമൂഹത്തെ ധൈര്യപ്പെടുത്തുക എന്നത് കൂടിയാണ് നമ്മുടെ ലക്ഷ്യം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ സ്ഥാപനത്തെ സഹായിക്കുന്ന സഹകരിക്കുന്നതിന്റെ കൂടെ നിന്ന മുഴുവൻ ആളുകൾക്കും അർഹമുറാഹിമായ തമ്പുരാൻ ഖൈറും ബറക്കത്തും ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. പ്രഗത്ഭരായ നമ്മുടെ എം പി അടക്കമുള്ള പ്രതിഭാസമ്പന്നനായ ആളുകൾ, സമദാനി സാഹിബ് അടക്കമുള്ളവർ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.